ഭാര്യയുടെ ചരമവാർഷിക ദിനത്തിൽ ഭർത്താവ് കുഴഞ്ഞു വീണു മരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kaipamangalam വിളക്ക് പറമ്പ് പള്ളിക്കടുത്ത് ഷാജിദ സ്റ്റോഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന വഴിയമ്പലം സ്വദേശി ഞാറക്കാട്ടിൽ 65 വയസ്സുള്ള അബ്ദുൾ ഖാദറാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. മേശയും കസേരകളും മറ്റ് സാമഗ്രികളും വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥാപനം കൂടിയാണ് ഷാജിദ സ്റ്റോഴ്സ്. ഭാര്യയുടെ ചരമവാർഷിക ദിനത്തിൽ വീട്ടിൽ നടന്ന ചടങ്ങിന് ശേഷം സാധനങ്ങൾ തിരികെ കൊണ്ടുവയ്ക്കാൻ മകനോടൊപ്പം കടയിലെത്തിയതായിരുന്നു അബ്ദുൾ ഖാദർ. പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. വീഴ്ചയിൽ മുഖത്ത് കമ്പി കുത്തിക്കയറി സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.